കാമുകിയുണ്ട്, അതിനെ കുറിച്ച് അറിയണമല്ലേ?
ആ, അതെ.
ഉം, പറഞ്ഞുതരാം.
ആ.
ഒരു പൂ മനസ്സിൽ വിചാരിക്കാവോ?
ആ, വിചാരിച്ചു.
ഏ?
ആ.
ആ പൂ പറിച്ച് കാമുകിയുടെ തലയിൽ ചൂടിക്കൊടുത്താൽ നീ ഉദ്ദേശിച്ച കാര്യം നടക്കും.
ഏ?
ആ.
ആ.
ആ, ഏത് പൂവാ ഉദ്ദേശിക്കുന്നത്?
തെങ്ങും പൂക്കല.
തെങ്ങും പൂക്കൽ.
ആ,
ഇവിടെ തെങ്ങും പൂക്കൽ ആരെങ്കിലും തലയിൽ ചൂടുവോ?
തല ചൂടാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
പിന്നെ നീ എന്നെ ഓർത്ത വാറ്റാനാന്നോ?
അയ്യോ, അതല്ല, ഞാൻ അങ്ങനെ വിചാ
ഒരു പൂ ഉദ്ദേശിക്കാൻ പറയുമ്പോ വലിയ തെങ്ങ കയറിയിരിക്കും. എടാ, ഒരു ചെറിയ പൂ, ഒരു ചെറിയ പൂ വിചാരിച്ചു.
ആ, ചെറിയ പൂ വിചാരിച്ചു.
തെങ്ങും പൂക്കല മായ്ച്ചു കള.
തെങ്ങും പൂക്കളെ വിചാ മാച്ചു കളഞ്ഞു. ആ, വിചാരിച്ചു.
ആ, ചെറിയ ചെറിയ പൂ വിചാരിച്ചോ? ഏത് പൂവാണ്?
ഗ്രാമ്പൂ.
ഗ്രാ- ഗ്രാമ്പൂ.
ഗ്രാമ്പൂവിനകത്ത് പൂവില്ലേ?
നീ ബ്രിട്ടീഷുകാരനാണോ ഈ സുഗന്ധവ്യഞ്ജനത്തിന് പുറകെ പോകാനായിട്ട്?
അല്ല, ഗ്രാമ്പൂ മസാലയാണല്ലോ, അപ്പൊ ആ റൂട്ട് പിടിച്ചാ.
ആ, നിന്റെ മുഖം കണ്ടറിയാം നീ മസാലയുടെ ആളാണ് കേട്ടോ.
അതെ.
എടാ ഗ്രാമ്പു, എടാ നീ താഴത്തേക്ക് ഇറങ്ങി വാ.
ആ, ലോക്കൽ പിടിച്ചാ മതി, ലോക്കൽ പിടിക്കാം.
നീ ഒരു ലോക്കൽ പൂ വിചാരിക്കും. ആ, അത് മതി.
അതിപ്പോ ആദ്യം പറയണ്ടേ?
ആ ലോക്കൽ പൂ വിചാരിച്ചോ?
ആ, വിചാരിച്ചു.
ഏത് പൂവാണ്?
ശവന്നാറിപ്പൂ.
ഈ നാറിയുടെ കാര്യം എടാ, ഞാൻ
തെറ്റി.